Welcome to movie brand. മലയാളികൾക്കെന്നും വളരെ പ്രിയങ്കരിയായ അഭിനേത്രിയാണ് manju warrier. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് മഞ്ജു dileep വിവാഹം കഴിച്ചതും സിനിമാ ലോകത്തു നിന്നും നടി വിട്ടുനിൽക്കുന്നതും. ശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് മഞ്ജു തിരിച്ചെത്തിയത്. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി മാറിയ വ്യക്തി കൂടിയാണ് manju warrier. ഇപ്പോഴത്തെ മഞ്ജുവിന്റെ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. അടുത്തിടെ നടി ഒരു തമിഴ് മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ അഭിനയം നിർത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിനായിരുന്നു മഞ്ജുവിന്റെ മറുപടി. നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അത് നമ്മുടെ കയ്യിൽ ഉള്ളൊരു കാര്യമല്ല, അത് നമ്മൾ എടുക്കുന്ന തീരുമാനമല്ല. പ്രേക്ഷകർക്ക് മടുക്കുമ്പോൾ അഭിനയം ഉപേക്ഷിച്ചേ പറ്റൂ. എന്നാൽ സിനിമാ മേഖലയിൽ പിന്നീട് കൊറിയോഗ്രാഫർ ആയി തുടരാനാണ് ആഗ്രഹിക്കുന്നത് എന്നും മഞ്ജു പറയുന്നു. ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ കുറിച്ചും സുഹൃത്തുക്കളെ കുറിച്ചുമൊക്കെ വാചാലയാകുന്ന മഞ്ജു തന്റെ പേരിലുള്ള ലോണിനെ കുറിച്ചുകൂടി പറയുന്നുണ്ട്. നിലവിൽ തന്റെ പേരിൽ മൂന്നോളം ലോണുണ്ടെന്നാണ് ഒരു മടിയും കൂടാതെ മഞ്ജു തുറന്നു പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്, പണമുണ്ടെങ്കിൽ സമാധാനമുണ്ട്, ഒരുപാട് കാശുള്ളവർ ഭാഗ്യം ചെയ്തവരാണ് എന്നൊക്കെ. എന്നാൽ എന്റെ അനുഭവത്തിൽ നിന്നും അതിലൊന്നും ഒരു കാര്യവുമില്ല എന്നാണ് തോന്നിയിട്ടുള്ളത്. ഓരോ ദിവസവും അവസാനിക്കുമ്പോഴും സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്നുണ്ടെങ്കിൽ അവരാണ് ഈ ലോകത്ത് ഏറ്റവും ഭാഗ്യം ചെയ്തവർ എന്നാണ് എനിക്ക് എന്റെ അനുഭവങ്ങളിൽ നിന്നും മനസ്സിലായിട്ടുള്ളത്. അല്ലാതെ പണത്തിനും പ്രശസ്തിയിലുമൊന്നിലും ഒരു കാര്യവുമില്ല എന്നും മഞ്ജു പറയുന്നു. അതുപോലെ തന്നെ ഒരിക്കലും ഫ്യൂച്ചറിനെ കുറിച്ച് യാതൊരു ചിന്തയുമില്ലാത്ത ആളാണ് ഞാൻ. നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി പലതും സംഭവിക്കും, അതിലൊന്നും പകച്ചു നിൽക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം എന്നും മഞ്ജു പറയുന്നുണ്ട്. മാത്രമല്ല തന്നെ കുറിച്ച് അടക്കം വരുന്ന ട്രോളുകൾ താൻ ആസ്വദിക്കാറുണ്ടെന്നും നടി പറയുന്നുണ്ട്. അവരുടെ ക്രിയേറ്റിവിറ്റിയെ നമ്മൾ അഭിനന്ദിക്കുക തന്നെ വേണം. നമ്മൾ കാണിക്കുന്ന തെറ്റുകൾ വീണ്ടും ആവർത്തിക്കാതെ ഇരിക്കാൻ നമ്മളെ അത് സഹായിക്കും. എന്നാൽ ട്രോൾ ചെയ്യുമ്പോൾ അതിലൊരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒന്നായി മാറരുതെന്നും മഞ്ജു ഓർമ്മിപ്പിച്ചു. മഞ്ജുവിന്റെ ഈ വാക്കുകളും ആത്മധൈര്യവുമാണ് നടിയെ ഇന്ന് ഇവിടെ കൊണ്ട് എത്തിച്ചത്. വേറെ ആരെങ്കിലും ആയിരുന്നുവെങ്കിൽ പാതി വഴിയിൽ തളർന്നു വീണു പോകുമായിരുന്നു. മഞ്ജു എന്നും ഒരു പ്രചോദനമാണെന്നും പല സ്ത്രീകളും കമന്റുകൾ ചെയ്യുന്നുണ്ട്. എന്നാൽ മഞ്ജുവിന്റേതായി അടുത്തിടെ കാര്യമായ ഹിറ്റുകളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് സിനിമയിൽ നിന്ന് ഇടവേള എടുക്കുകയാണോ അഭിനയം നിർത്തുകയാണോ എന്നെല്ലാം മറ്റു ചിലരും ചോദിക്കുന്നുണ്ട്. അതേസമയം യാത്രകളും ഡ്രൈവിങ്ങും റൈഡിങ്ങും ഒക്കെയായി ജീവിതം ആസ്വദിക്കുകയാണ് മഞ്ജു. അതോടൊപ്പം കരിയറിലെ തിരക്കുകളിലുമാണ് നടി. തമിഴിൽ രജനീകാന്തിനൊപ്പമുള്ള സിനിമ അണിയറയിൽ ഒരുങ്ങുന്നു. മലയാളത്തിൽ ഫൂട്ടേജ് ഉൾപ്പെടെയുള്ള സിനിമകളും പുറത്തിറങ്ങാനുണ്ട്. മലയാളത്തോടൊപ്പം തമിഴിലും ഇന്ന് മഞ്ജുവിന് തിരക്കേറുകയാണ്. ഇതുവരെ പുറത്തിറങ്ങിയ അസുരൻ, തുനിവ് എന്നീ രണ്ട് സിനിമകളും ഹിറ്റായി. ഇതിനോടകം തമിഴ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറാൻ മഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മിസ്റ്റർ എക്സ് എന്ന തമിഴ് സിനിമയിലാണ് manju warrier അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് വിവരം. ചിത്രത്തിൽ രജനികാന്തിന്റെ കൂടെ മുഴുനീള കഥാപാത്രമായി തന്നെ മഞ്ജു എത്തുന്നുണ്ട്. മാത്രമല്ല ബോളിവുഡിലേക്കും നടി ചുവടുവെക്കുന്നതായി വാർത്തകൾ വന്നിരുന്നു. മഞ്ജുവിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.